കൊല്ലം കടയ്ക്കലിൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച ഇരുപത്തിയൊന്നുകാരൻ അറസ്റ്റിൽ കടയ്ക്കൽ അണപ്പാട് ചാണപ്പാറ തോട്ടിൻകര പുത്തൻ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള സുജിത്താണ് അറസ്റ്റിലായത് നവമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട പതിനഞ്ചുകാരിയെ ഇയാൾ പ്രണയം നടിച്ചാണ് പീഡിപ്പിച്ചത് കഴിഞ്ഞ ഇരുപത്തി ഒമ്പതിന് രാത്രിയിൽ പെൺകുട്ടിയുടെ വീട്ടിലെത്തി കുട്ടിയുടെ മുറിയിൽ കയറി ഇയാൾ കുട്ടിയെ വശീകരിച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കവേ മുൻവശത്തുകൂടി വന്ന കുട്ടിയുടെ മാതാവ് മുറിയിൽ പിടിവല്ലി നടക്കുന്ന ശബ്ദം കേട്ട് കഥകിൽ മുട്ടിവിളിച്ചു കുട്ടി വാതിൽ സമയം സുജിത്ത് കട്ടിലിനടിയിൽ ഒളിക്കുകയും ചെയ്തു തുടർന്ന് ഇവർ ബഹളം വയ്ക്കുകയും നാട്ടുകാരെത്തി ഇയാളെ പിടികൂടി കടയ്ക്കൽ പോലീസിൽ ഏൽപ്പിച്ചു ഇയാളുടെ കയ്യിൽ നിന്നും ഗർഭനിരോധന ഉറകളും കണ്ടെടുത്തു കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം തടയൽ നിയമപ്രകാരം അറസ്റ്റിലായ പ്രതിയെ കടക്കൽ മെഡിക്കൽ സ്റ്റോറിൽ ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ പ്രതിയുടെ ദൃശ്യം പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകന്റെ ക്യാമറ തട്ടിത്തെറിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു